നമസ്കാരം, ഞാൻ Dinesh souparnika. നമ്മളുടെ ചെണ്ടുമല്ലിയൊക്കെ നല്ല കരുത്തായി വരുന്നുണ്ട് കേട്ടോ, നല്ല ഉഷാറായി വന്നിട്ടുണ്ട്. പറഞ്ഞ അതേ ക്രമത്തിൽ ഞാൻ പറഞ്ഞ ഒറ്റ കാര്യമുള്ളൂ, നല്ല വെയിൽ വേണം, നല്ലോണം വളവും വേണം. ഇത് ഇടയ്ക്കിടയ്ക്ക് വളം കൊടുക്കണം, എന്നാലേ ഇപ്പോഴത്തെ മഴയിൽ വളം അത് ചെടി വലിക്കുമല്ലോ. കാരണം ഒരാഴ്ച കൊടുത്ത് ഒരാഴ്ച കഴിഞ്ഞിട്ട് വളം കൊടുക്കുമ്പോഴേക്കും അത് മണ്ണിൽ ഒലിച്ചു പോയിട്ടുണ്ടാവും. അപ്പോൾ ഇത് ഞാൻ കൃത്യമായി വളം കൊടുത്തുകൊണ്ടിരിക്കുക. ഇനി ഞാൻ 28-ാം തീയതി ഇതിൽ പൊട്ടാഷ് അപ്ലൈ ചെയ്യണം. ഈ ജൂലൈ 28 ആയിക്കഴിഞ്ഞാൽ ഒരു സ്പൂണ് പൊട്ടാഷ് ഇതിൽ കടക്കിലിട്ട് കൊടുക്കുക. അല്ലെങ്കിൽ നിങ്ങൾക്ക് പൊട്ടാഷിൻ്റെ അപ്ലിക്കേഷനിൽ ചെയ്യാൻ പറ്റിയ ഒരു വളമാണ് 13-27-27 ഗ്രീൻ കെയർ. ഇത് ഞാൻ ഇത് തന്നെ പറയണമെന്ന് വെച്ചാൽ ഞാൻ വളരെ കാലമായിട്ട് ഉപയോഗിക്കുന്നൊരു സാധനം അത് ഗ്രീൻ കെയർ. ഇതിൽ NPK ഉണ്ട്, മൈക്രോ ആൻഡ് മാക്രോ ന്യൂട്രിയൻസ് എല്ലാം കൂടിയുള്ളതായതുകൊണ്ട് നമുക്ക് ഏത് ആണ് മൂലകമാണ് ചെടിക്ക് കുറവ് എന്നൊന്നും നോക്കണ്ട. ഇത് അപ്ലൈ ചെയ്താൽ അത് വേണ്ടത് വലിച്ചിടും. പിന്നെ ഫോളിയർ സ്പ്രേ വള ഇല വഴി അടിച്ചു കൊടുക്കുന്ന ആയതുകൊണ്ട് രാവിലെ സമയത്തൊന്ന് അടിച്ചു കൊടുത്താൽ ചെടി പെട്ടെന്ന് തന്നെ അത് വലിച്ചെടുക്കും. ഒന്ന്. അപ്പോൾ ഒരു വളം ഇത് പറഞ്ഞു 13-27-27 ആണ് ചെയ്യേണ്ടത്. പിന്നെ വേറൊരു സാധനമാണ് പൊട്ടാസ്യം നൈട്രേറ്റ്. അത് ഹെവി കോൺസെൻട്രേറ്റ് ആയിട്ടുള്ള സാധനമാണ്. ഇനി ഇതിൻ്റെ വളപ്രയോഗം പറയാം. അപ്പോൾ നമ്മൾ നൈട്രജൻ വളങ്ങൾ കൃത്യമായി കൊടുത്തുകൊണ്ട് ഈ ചെടി ഇത്രയും കൊമ്പും ചില്ല 2 തവണ പ്രൂൺ ചെയ്തു, ഇത്രയും കൊമ്പും ചില്ലകളായി. ഈ പറയുന്ന തരത്തിൽ കടലപ്പിണ്ണാക്ക് പുളിപ്പിച്ചതും 13 30 10 10 ഇടവിട്ട് ഇടവിട്ട് കൊടുത്തു. അത് 3 4 5 ദിവസം കൂടുമ്പോഴാണ് 30 10 10 കൊടുക്കേണ്ടത്. പക്ഷേ ഇപ്പോൾ തീരെ ഗ്രോത്ത് ഇല്ലാത്ത ആളുകളോട് നമ്മൾ പറയുന്നത് 2 ദിവസം ഇടവിട്ട് 30 10 10 ലൈറ്റായിട്ട് കൊടുക്കുക, ഡോസ് കുറച്ചിട്ട് ഇടവിട്ട് ഇടവിട്ട് കൊടുക്കുക. അപ്പോൾ ചെടി ഇടയ്ക്കിടയ്ക്ക് വലിച്ചോളും. അങ്ങനെയാണ്. ഓവർ ഡോസിൽ കൊടുത്താൽ ചെടി നാശമാവും, ഇല കേടുവന്ന് പോവും, ചെടി കരിഞ്ഞു പോകും. അപ്പോൾ കൃത്യമായി കൊടുക്കുക. ഇനി കൊടുത്തതിന് ശേഷം നന്നായിട്ട് പൂവിടാൻ ചെയ്യേണ്ടത് ജൂലൈ 28 കഴിഞ്ഞാൽ ഒരു അര സ്പൂണ് പൊട്ടാഷ്യം ഇതിൻ്റെ കടക്കിൽ കൊടുക്കുക. അല്ലെങ്കിൽ 13 27 27 എടുക്കുക. ഇതിൻ്റെ അളവ് ഒരു സ്പൂണ് 5 ലിറ്റർ വെള്ളത്തിൽ കലക്കിയാൽ മതി. അല്ലെങ്കിൽ അര സ്പൂണായിട്ട് എടുത്തിട്ട് കുറച്ച് കലക്കുക. എന്നിട്ട് ചെടി എത്ര ചെടികളുണ്ടോ ആ ചെടികളുടെ മേലെ ഇത് സ്പ്രേ ചെയ്ത് കൊടുക്കുക. 28-ാം തീയതി ഒന്ന് സ്പ്രേ ചെയ്ത് കഴിഞ്ഞു. പിന്നെ നിങ്ങൾ സാധാരണ കൊടുക്കുന്ന പോലെ നൈട്രജൻ വളങ്ങളായ കടലപ്പിണ്ണാക്ക് ഉപയോഗിച്ചതോ മണ്ണിര കമ്പോസ്റ്റൊക്കെ അതൊക്കെ ഇട്ട് കൊടുത്തോളൂ, അല്ലെങ്കിൽ ഫാക്ടംഫോസൊക്കെ ലൈറ്റായിട്ട് കൊടുത്തോളൂ. അത് കഴിഞ്ഞ് 1-ാം തീയതി തൊട്ടിട്ട് ഇടവിട്ടിട്ട് ഒരു 5 ദിവസം 6 ദിവസം കൂടുമ്പോൾ ഈ 13 27 27 സ്പ്രേ ചെയ്ത് കൊടുക്കണം. ഇത് NPK ഉണ്ട്, പൊട്ടാസ്യം കണ്ടന്റ് കൂടുതലുള്ളതാണ്. അപ്പോൾ ഫ്ലവറിങ്ങിനും ഗ്രോത്തിനും എല്ലാം കൂടി ഉപയോഗിക്കാൻ പറ്റിയിട്ട് ഇത് 1-ാം തീയതിക്ക് ശേഷം അത് നമുക്ക് ഈ മൊട്ട് വരുന്നത് 1-ാം തീയതിയോട് കൂടി മുട്ടിങ്ങനെ വന്ന് തുടങ്ങണം. അതിനാണ് നമ്മളൊരു 28 ആകുമ്പോഴേക്കും 28-ാം തീയതിയോട് കൂടി പൊട്ടാഷ്യം അപ്ലൈ ചെയ്ത് തുടങ്ങുന്നത്. ഇനി ആദ്യം വരുന്ന മുട്ടകൾ ഇപ്പോൾ 1-ാം തീയതി വന്ന മുട്ട എത്ര ദിവസം കൊണ്ട് വിരിയും ചോദിച്ചാൽ 20 ദിവസം ആകുമ്പോഴേക്കൊക്കെ വിരിയാൻ തുടങ്ങും. പക്ഷേ ചിലപ്പോൾ അത് സംഭവിക്കില്ല. കാരണം കനത്ത മഴ വന്നു, വെളിച്ചം വളരെ കുറവാണെങ്കിൽ നീണ്ടു പോവുള്ളൂ. അപ്പോൾ നമ്മൾ വിചാരിച്ച സമയത്ത് പൂ വിരിഞ്ഞ് കിട്ടില്ല. അതൊന്നും നമ്മളുടെ ഈ രീതിക്ക് പറ്റിയ കാര്യമല്ല. കാരണം നമ്മളിത് കൃത്യമായി കൊടുത്താലും പ്രകൃതിയുടെ ഒരു കാര്യമുണ്ട്, അത് വെളിച്ചം അല്ലെങ്കിൽ മഴ, അത് രണ്ടും നമുക്ക് ബുദ്ധിമുട്ടായി കഴിഞ്ഞാൽ പൂവിടൽ വീണ്ടും വരും. അങ്ങനെ നമുക്ക് അങ്ങനെ ഒരു കൂടുതൽ പിന്നെ പെട്ടെന്ന് തന്നെ പൂവ് കിട്ടണം എന്നുണ്ട്, ചെടി വലിപ്പം കുറഞ്ഞാലും കിട്ടണമെങ്കിൽ ഒന്ന് 13 27 27 ഇടവിട്ട് ഇടവിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കേണ്ടി വരും. ഇനിയല്ല എന്നാലും ആ ചെടിക്കൊരു മൂപ്പ് തോന്നാതെ ഇങ്ങനെ വളരുന്ന രൂപത്തിൽ നിൽക്കുകയാണ്, പൂവുണ്ടാവാനുള്ള ഒരു സാധ്യത കുറവാണെങ്കിൽ പൊട്ടാസ്യം നൈട്രേറ്റ് ഹെവി കോൺസെൻട്രേറ്റ് ഈ സാധനം എടുത്തിട്ട് ഒരു സ്പൂണ് എടുത്തിട്ട് 2 ലിറ്റർ വെള്ളത്തിൽ, ചെറിയ സ്പൂൺ ഇട്ടുക, വളരെ ചെറിയ സ്പൂൺ എടുക്കുക, ഒരു ഇതിൻ്റെ പൗഡർ എടുക്കുക, ഒരു 2 ലിറ്റർ വെള്ളത്തിലെടുക്കുക, ആ വെള്ളത്തിൽ കലക്കുക, ഇതേപോലെ സ്പ്രേ ചെയ്യുക. വളരെ ചെറിയ സ്പൂണിലെടുത്തിട്ട് എടുത്താൽ മതി. അങ്ങനെ ഇടവിട്ട് സ്പ്രേ ചെയ്യുക. അപ്പോൾ ഇത് കൊടുത്തതിൻ്റെ പുറമെ ഇത് കൊടുക്കണമെന്ന് പറയുന്നില്ല. ഇത് കൊടുത്തത് നോർമലി എല്ലാ ആവശ്യത്തിനും പൂവിടാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ വളരെ കുറച്ചും കൂടി കോൺസെൻട്രേഷൻ കൂടുതൽ കിട്ടണമെങ്കിൽ ഇത് തന്നെ റിപ്പീറ്റ് ചെയ്തടിക്കാം. അല്ലെങ്കിൽ ഈ പൊട്ടാസ്യം നൈട്രേറ്റ് വാങ്ങിയിട്ട്, അല്ലെങ്കിൽ 045 എന്നൊക്കെ പേരിൽ വളം കടകളിൽ കിട്ടും, അത് വാങ്ങിയിട്ട് അടിച്ചു കൊടുക്കാം. അപ്പോൾ ഇപ്പോൾ രണ്ട് വളം ഞാൻ കാണിച്ചു തന്നു. ഒന്ന് 13 27 27 ഒന്ന് 045 എന്ന് പറയുന്ന പൊട്ടാസ്യം ഹെവി കോൺസെൻട്രേറ്റ് ഉള്ള ഒരു സാധനം കാണിച്ചു തന്നു. ഇത് രണ്ടും നമുക്ക് ചെടികളിൽ അപ്ലൈ ചെയ്യാം. അത് രണ്ട് രണ്ട് സമയത്ത്, അതായത് നോർമൽ ഇതിൽ പൂടാൻ സാധ്യതയുള്ള സമയത്തേക്കൊക്കെ ഇത് കൊടുത്താൽ മതി. കുറച്ചുകൂടി ഫാസ്റ്റായിട്ട് കൊടുക്കാനുള്ള ഒരു സാധനമാണ് 045. ഇതും ഈ ഇലച്ചെടികളുടെ മേലെ, ഇലയമ്മിൻ്റെ മേലെ അടിച്ചു കൊടുത്തിട്ട് കുറച്ചും കൂടി വേഗത്തിൽ പൂവിടാനുള്ള ഒരിത് കിട്ടും. അപ്പോൾ വളം കൃത്യമായ രീതിയിൽ പ്രയോഗിച്ചാൽ മാത്രമേ നമുക്ക് കൃത്യമായ രീതിയിലുള്ള റിസൾട്ട് കിട്ടുള്ളൂ. ഇപ്പോൾ മൊട്ട് വന്ന ആൾക്കാരുണ്ട്. ജൂൺ ഫസ്റ്റ് വീക്കിൽ നട്ട ചെടികൾ, അതേപോലെ ഒരു മാസത്തിലേറെ പഴക്കമുള്ള ചെടികളിലൊക്കെ നട്ട ആളുകൾക്ക് മൊട്ട് വന്നിട്ടുണ്ട്. ആ മൊട്ടൊക്കെ ഇപ്പോൾ നുള്ളിക്കളയാം. ആ മൊട്ട് നുള്ളിക്കളയാം, അല്ലെങ്കിൽ ആ ടോപ്പ് മാത്രം കട്ട് ചെയ്ത് കളയാം. ബാക്കി സൈഡ് ബ്രാഞ്ച് വേണം. സൈഡ് ബ്രാഞ്ച് ഉണ്ടെങ്കിൽ ടോപ്പ് എടുത്ത് കളയാം. അപ്പോൾ ചെണ്ടുമല്ലി കൃഷിയിൽ നമ്മൾ അതിൻ്റെ വളർച്ചാ സമയം വിത്ത് ഇട്ട് അതിൻ്റെ ഓരോ വളർച്ചാ സമയം തൊട്ട് ഓരോ വളങ്ങൾ എങ്ങനെ കൊടുത്തു പോകുന്നു എന്നുള്ളത് നിങ്ങളൊരു നോട്ട്ബുക്കിൽ രേഖപ്പെടുത്തി വയ്ക്കുക. അങ്ങനെ അടുത്ത കൊല്ലത്ത് നമുക്ക് സ്വന്തമായിട്ട് ചെയ്യാലോ. പിന്നെ മുട്ടിടുന്ന, പിന്നെ വേറൊരു രീതിയിൽ ചിലർ സ്വന്തമായ വളപ്രയോഗം ചെയ്യും. ആ സ്വന്തമായ വളപ്രയോഗം ചെയ്യുമ്പോഴും അവർക്ക് അത് രേഖപ്പെടുത്തി കഴിഞ്ഞാൽ അടുത്ത കൊല്ലം അവരുടേതായ രീതിയിലൊരു വളക്കൂട്ട് നിർമ്മിച്ചുകൊണ്ട് നല്ല രീതിയിൽ ഫ്ലവർ ചെയ്യിപ്പിക്കാം. അപ്പോൾ ഇതൊക്കെയാണ് ഈ ചെണ്ടുമല്ലി കൃഷിയിൽ ചെയ്യേണ്ട പ്രധാനപ്പെട്ട കാര്യങ്ങൾ. അപ്പോൾ നിങ്ങൾക്ക് ഈ വിവരം ഉപകാരപ്രദമാവുന്നു എന്ന് തോന്നുകയാണെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കളുടെ അടുത്തേക്ക് എന്തായാലും ഷെയർ ചെയ്ത് കൊടുത്തോളൂ. Okay, thank you.